അമ്മയെ കരയിക്കും, അതുകൊണ്ട് മമ്മ വരണ്ട, ഇതിന് ഞാൻ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാം, ഇതിന് ഞാൻ പരിഹാരം കാണാം, ഇതിന് ഞാൻ പരിഹാരം കാണാം. അവൻ്റെ പരിഹാരം ഇതാണെന്ന് ഞങ്ങൾക്ക് സ്വപ്നത്തിൽ കൂടി ചിന്തിക്കാൻ കഴിയില്ലല്ലോ. അവൻ്റെ ജീവിതം ആ സ്കൂളിൽ തന്നെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. നോക്കൂ, ഏകദേശം 2.5 കിലോമീറ്റർ ദൂരം ഉണ്ടെന്ന് തോന്നുന്നു ഞങ്ങളുടെ വീടുമായിട്ട്. അവൻ അത്രയും ദൂരം നടന്ന് വന്ന് ആ സ്കൂളിൽ വരണമെങ്കിൽ ആ സ്കൂൾ അവനെ എത്രത്തോളം ദ്രോഹിച്ചിരിക്കുന്നു, എത്രത്തോളം അവനെ ഹരാസ് ചെയ്തിരിക്കുന്നു, എത്രത്തോളം അവനെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു, എത്രത്തോളം അവനെ മാനസികമായി തകർത്തിരിക്കുന്നു എന്നുള്ളതിന് തെളിവല്ലേ, അല്ലേ? അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് അത് ചെയ്യുമോ? 4 ചുവരുകൾക്കകത്ത് തീരേണ്ട ഒരു വിഷയം പാരൻറ്റിനെ അറിയിക്കുന്നു, അതിനൊരു വലിയ വിഷയമാക്കി അവർ ഫ്രെയിം ചെയ്യുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് ക്ലാസ്സിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന കുഞ്ഞിനെ കോളറിൽ പിടിച്ച് ഷട്ടിൽ പിടിച്ച് പുറത്താക്കാൻ തക്കവണ്ണം എന്ത് കുറ്റമാണ് അവൻ ചെയ്തത്? ഞാനാണ് എൻ്റെ മോൻ ഹാങ് ചെയ്ത് നിൽക്കുന്ന ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ ഇങ്ങനെ ആ സമയത്ത് എൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഒച്ചത്തിൽ നിലവിളിക്കുക, ഞാൻ അലറി വിളിക്കുക ഒരു ഭ്രാന്തനെ പോലെ. അപ്പോൾ അവിടുത്തെ PTA-യുടെ പ്രസിഡൻറ്റ് സുധീർ എന്ന് പറയുന്ന വ്യക്തി, അവൻ എന്തൊക്കെ ഇങ്ങനെ ആരോടൊക്കെ ചോദിച്ചിട്ട് ബെന്നിയുടെ മോനോ എന്ന് പറഞ്ഞാൽ അവർ പ്ലാൻ ചെയ്ത് അവനെ കൊലപ്പെടുത്തി എന്നുള്ളത് തന്നെയാണ്. നിസ്സാരവൽക്കരിച്ച് ബെന്നിയുടെ മോൻ പോയാൽ അവന് പ്രശ്നമില്ല. സുധീർ എന്ന് പറയുന്ന ഒരു നരാധമൻ, അവൻ ഇതുവരെ ഫ്രെയിമിലില്ല, കൊണ്ടുവരണം പുറത്ത്. എൻ്റെ മോന്, എൻ്റെ ബെൻസന്, അവനെ ഇനി ഞങ്ങൾക്ക് എന്താണ് തിരിച്ചു കിട്ടുകയില്ല. ഇനി ഞങ്ങളിനി എന്ത് തലവുത്തരം പറഞ്ഞാൽ തിരിച്ചു കിട്ടില്ല. പക്ഷേ അവന് നീതി കിട്ടണം. നാളെ എൻ്റെ ബെൻസനെ പോലെ ഒരു കുഞ്ഞിന് ഈ ഗതി ഉണ്ടാകരുത്.
നമസ്കാരം. വെറും 16 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി യാതൊരു കാരണവുമില്ലാതെ ഒരു ദിവസം വൈകുന്നേരം സ്കൂളിൽ പോകുന്നു, ആത്മഹത്യ ചെയ്യുന്നു. താൻ പഠിച്ച സ്കൂളിൽ ആത്മഹത്യ ചെയ്യാനിടയാക്കിയ കാരണം ദുരൂഹം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് അതേ ബെൻസന്റെ ബന്ധു നമ്മളോടൊപ്പമുണ്ട്. ഇപ്പം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇവരിപ്പം നമ്മളോട് പറയുന്നത്. എന്താണ് ശരിക്കും എന്നത് നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. എന്താണ് ഇപ്പം ബെൻസൺ ഒരു കാരണവുമില്ലാതെ, അതായത് ഇപ്പം ക്ലർക്കിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു മിസ്ബിഹേവിയർ അല്ലാതെ വീട്ടിൽ നിന്ന് യാതൊരു പ്രശ്നവും ഇല്ല എന്നാണ് പറയുന്നത്. എന്താണ് ശരിക്കും സ്കൂളിൽ സംഭവിച്ചിട്ടുള്ളത്?
അന്നേ ദിവസം 13-ാം തീയതി രാവിലെയാണ് ഈ സംഭവങ്ങൾക്ക് തുടക്കം എന്ന് പറയുന്നത്. ബെൻസൻ്റെ റെക്കോർഡ് സൈൻ ചെയ്ത് സീൽ ചെയ്യുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അപ്പോൾ പ്രിൻസിപ്പള് മോനെ സൈൻ ഇട്ട് കൊടുത്തതിന് ശേഷം ക്ലർക്കിൻ്റെ അടുക്കലേക്ക് പറഞ്ഞയക്കുന്നു. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, എന്നിട്ടും ഞാൻ പറയാം. ഇത് അദ്ദേഹം സീൽ ചെയ്ത് കൊടുക്കാതെ അവരെ അധിക്ഷേപിക്കുകയും അവരെ എന്താ അതിന് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല, ഇവരെ കാണാത്ത ഭാവത്തിൽ അല്ലെങ്കിൽ ഇവരെ ഗവനിക്കാതെ അയാൾ വേറെ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നിലപാട്. ഞങ്ങൾ അന്വേഷിച്ചപ്പോഴറിയുന്ന അയാളൊരു സൈക്കോ പോലെയുള്ള ആരോടും ഇൻട്രാക്ട് ചെയ്യാത്തൊരു മനുഷ്യനാണ്. അങ്ങനെ പലവട്ടം ഈ മക്കൾ ആവശ്യപ്പെടുക. ബെൻസൺ മാത്രമല്ല, അബ്രഹാം ബെൻസൺ മാത്രമല്ല കൂടെ ഉണ്ടായിരുന്നു, അവനോടൊപ്പം പല കുട്ടികളുണ്ടായിരുന്നു. പലവട്ടം ആവശ്യപ്പെട്ടിട്ടും ഇയാൾ സീൽ ചെയ്ത് കൊടുക്കാൻ വില്ലിങ് അല്ല. ഇയാൾ ഇവരെ മൈൻഡ് ചെയ്യുന്നില്ല, മൈൻഡ് വേറെ എന്തൊക്കെ ആക്ടിവിറ്റിയിലാണ് അദ്ദേഹം. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ മക്കൾ ചോദിച്ചു, ഞങ്ങൾ സീലെടുത്തോട്ടെ എന്ന് ചോദിച്ചതും അതിനും ഇദ്ദേഹം റിയാക്ട് ചെയ്യുന്നില്ല, മറുപടി പറയുന്നില്ല. അവസാനം സീലെടുത്ത് കാണണം, ആ സമയം നമ്മളവിടെ ആരും ഇല്ലല്ലോ. സീലെടുത്തപ്പോൾ ആ സമയത്ത് ഇദ്ദേഹം പ്രതികരിച്ചു. പ്രതികരിച്ചതെന്ന് വെച്ചാൽ ഒരു തെറിവിളിയോടുകൂടിയാണ് അദ്ദേഹം പ്രതികരിച്ചത്. എൻ്റെ തന്തയുടെ വകയാണോടാ സീല് എന്ന് അധിക്ഷേപിച്ചുകൊണ്ടുള്ള ചോദ്യം. എനിക്കിതിൽ നിന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പ്രിൻസിപ്പളും ഈ ക്ലർക്കും ഒക്കെ തമ്മിലുള്ള ഒരു ഒത്തുകളിയായിരുന്നിരിക്കാം. അല്ലെങ്കിൽ പ്രിൻസിപ്പൾ സൈൻ ചെയ്ത ഒരു റെക്കോർഡ് സീൽ ചെയ്യാതിരിക്കാൻ ഒരു ക്ലർക്കിനോ ഒരു പ്രിൻസിപ്പളിന് താഴെയുള്ള ഒരു ഓഫീസറും ഒരു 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 ജീവനക്കാരനും അങ്ങനെ സീൽ ചെയ്യാതിരിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പ്രിൻസിപ്പൾ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഹെഡാണ്. അപ്പോൾ അവർ പറയുന്നു സീൽ ചെയ്യാൻ പറഞ്ഞാൽ സീൽ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ക്ലർക്കിൻ്റെ ഉത്തരവാദിത്വത്തിലുള്ളൂ, അല്ലെങ്കിൽ അവിടുത്തെ OAയുടെ ഉത്തരവാദിത്വത്തിലുള്ളൂ. അതനുസരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇതിൽ ഞാൻ സംശയിക്കുന്ന കാര്യം, ഈ ക്ലർക്കും ഈ പ്രിൻസിപ്പളും ക്ലർക്കും തമ്മിലുള്ള ഒരു ഒത്തുകളിയായിരിക്കാം. കാര്യം ഞാൻ സൈൻ ചെയ്ത് കൊടുക്കാം, അവിടെ സീൽ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ താങ്കൾ അത് സീൽ ചെയ്ത് കൊടുക്കണ്ട, അവന് കുറച്ച് നേരം നമുക്ക് അവന് സീൽ ചെയ്ത് കൊടുക്കാതെ അവന് എക്സാം എഴുതിക്കുന്നതിൽ നിന്ന് എന്താ തടയാമെന്നോ എന്തൊക്കെയാണോ എന്ന് എനിക്കറിയുന്നില്ല. അങ്ങനെ ഒരു പ്ലാൻ ചെയ്തിരിക്കാം. അല്ലെങ്കിൽ പിന്നെ സീൽ ചെയ്ത് കൊടുക്കാതിരിക്കാൻ വേറെ കാരണങ്ങളൊന്നും കാണുന്നില്ല. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമുണ്ടായി. സ്വാഭാവികമാണ്. ബെൻസൻ്റെ തന്തയുടെ വകയാണോടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവനും പ്രകോപിതനായിട്ടുണ്ടാവാം, അവർ തമ്മിൽ വാക്കേറ്റം ഉണ്ടായിട്ടുണ്ടാവാം. ഇത് ചെന്ന് ഈ ബെൻസൺ ടീച്ചറിനോട് തന്നെ, അതായത് പ്രഥമ അധ്യാപിക, അതായത് പ്രിൻസിപ്പലിനോട് തന്നെയാണ് പറയുന്നത്, വേറെ ആരോടുമല്ല. മാഡം ഇങ്ങനെയൊക്കെയാണ് അയാൾ ചെയ്തത്. അത് കേട്ട പ്രിൻസിപ്പള് കുറ്റപ്പെടുത്തിയത് മുഴുവൻ ബെൻസനെയാണ്. കുറ്റപ്പെടുത്തിയതെന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമായിട്ട് ബെൻസനെ അവിടെ വെച്ച് വഴക്ക് പറയുകയും ഈ കുറ്റക്കാരനായ ക്ലർക്കിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലും, അതിനുശേഷം ഉടൻ തന്നെ ബെൻസൻ്റെ അമ്മയെ വിളിച്ച് ഇപ്പം തന്നെ സ്കൂളിൽ വരണം, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഞാൻ DDക്ക് റിപ്പോർട്ട് ചെയ്യും, അങ്ങനെ അവനെ പരീക്ഷ എഴുതാൻ അനുവദിക്കത്തില്ല, അവൻ്റെ പഠിത്തം ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യും. ആ തരത്തിലൊക്കെ ഒരു സംഭവം ഉണ്ടാകണമെങ്കിൽ ബെൻസൺ അവിടെ പഠിക്കരുതെന്നും ബെൻസൺ അവിടെ പരീക്ഷ എഴുതരുതെന്നും ഇവർക്ക് ഒരു അജണ്ട ഉണ്ടായിരുന്നിരിക്കണം എന്ന് ഞാൻ സംശയിക്കുന്നു. അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് ആത്മഹത്യയിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ.
ഇതിനു മുമ്പ് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ ബെൻസണായിട്ട് ബന്ധപ്പെട്ട്?
ഇതിനു മുമ്പ് അങ്ങനെ ചോദിക്കുമ്പോൾ മറ്റ് ഇത് കാണുന്ന പലരും വിചാരിക്കും അവനൊരു പ്രശ്നക്കാരനായിരിക്കും. ഇതിനു മുമ്പ് പലവട്ടം വിളിച്ചിട്ടുണ്ട്. കാരണം അപ്പോൾ ഞാൻ ആ കാരണം പറയണമല്ലോ, അല്ലെങ്കിൽ അവനൊരു പ്രശ്നക്കാരനാണ്, അവനൊരു ക്രിമിനലാണ് എന്ന് മറ്റുള്ളവർക്ക് ധാരണയുണ്ടാകും. വിളിക്കുന്ന കാര്യം, ബെൻസൺ ക്ലാസ്സിലിരുന്ന് ഉറങ്ങി, ബെൻസൺ അവിടെ ആ കാര്യം ഉറക്കെ സംസാരിച്ചു, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, ഇങ്ങനെയുള്ള നിസ്സാരം LKG സ്റ്റാൻഡേർഡിലുള്ള എന്താ ആരോപണങ്ങളാണ് എന്തോ വലിയ സംഭവമായിട്ട് ബൂം ചെയ്ത് അവതരിപ്പിക്കുന്നത്. അത് പാരൻസിനെ വിളിച്ച് പാനിക്കാക്കുകയാണ്. അവനോട് പഠിക്കില്ല, അവനെ പഠിപ്പിക്കത്തില്ല, അവൻ എങ്ങനെയാ, മറ്റതാ മറിച്ചതാ എന്ന് പറഞ്ഞ് വിളിക്കുകയും ഈ പ്രിൻസിപ്പള് പാരൻറ്റിനെ വിളിച്ചു വരുത്തുകയും ഈ ആ VHSC ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകർ, പ്രത്യേകിച്ച് അവൻ്റെ ക്ലാസ് ടീച്ചർ ഒരു അനില, ഇവളെയൊക്കെ ക്ലാസ് ടീച്ചർ എന്നൊക്കെ പറയാമോ എന്ന് എനിക്കറിയില്ല, ആ ഒരു രാക്ഷസി, ഞാൻ കണ്ടിട്ടില്ല, കാണാതിരിക്കുന്നതായിരിക്കും അവർക്ക് നല്ലത്. പോട്ടെ, നമുക്കൊക്കെ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു. ഇവരൊക്കെ രാക്ഷസിമാരാ, കുഞ്ഞുങ്ങളുടെ ചോര കുടിക്കാൻ വേണ്ടി വെമ്പി നടക്കുന്ന രാക്ഷസിമാർ. അവരും അവരുടെ മറ്റ് ആ ക്ലാസ്സിലെ അധ്യാപകർ ഇവർ ഒരുമിച്ച് കൂട്ടത്തോടെയാണ് ഒരു പാരൻറ്റിനെ വിളിച്ചു വരുത്തിയിട്ട് ആക്രമിക്കുന്നത്. അവരെ കരയിച്ച് അവരുടെ മാനസിക നില കംപ്ലീറ്റ് തകർത്ത് പാരൻസിനെയും അതേപോലെ കുട്ടികളെയും ഇവരെന്ത് ചെയ്യുന്നു, തകർത്ത്, മാനസികമായി തകർത്താണ് വിടുന്നത്. അങ്ങനെ ബെൻസനെയും വിളിച്ചിട്ടുണ്ട് പല പ്രാവശ്യം. ബെൻസൻ്റെ, ഞാൻ പറഞ്ഞില്ല, ഒരു ദിവസം ക്ലാസ്സിലിരുന്ന് ഉറങ്ങി, ഒരു ആ സമയം സാറില്ലായിരുന്നു എന്നാണ് പറയുന്നത്.
എന്തിനായിരുന്നു ബെൻസനെ വിളിച്ചത്? ഒരു തവണ മാത്രമായിരുന്നോ വിളിച്ചത്?
ഒരു തവണ കൂടെ വിളിച്ചിട്ടുണ്ട്. അന്ന് കലോത്സവം അങ്ങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ യൂണിഫോമിലല്ല പോയത്. അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫാദർ അങ്ങാണ്ട് സുഖമില്ലാതെ അടുത്ത് കിടക്കണ്ടിട്ട് അദ്ദേഹത്തെ കാണാൻ പോയി. അവൻ യൂണിഫോമിലുമല്ല, അവൻ്റെ കൂടെ അവൻ വേറെ ആരെയോ വിളിച്ചോണ്ട് പോയി എന്നും പറഞ്ഞിട്ടാണ് രണ്ട് കുട്ടികളെ കൂടെ വിളിച്ചോണ്ട് പോയത്. അത് വെറും ആരോപണം, വെറും ആരോപണം. ഇതൊക്കെ ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇവർ വിളിച്ച് പാരൻസിനെയും വിദ്യാർത്ഥികളെയും ഹരാസ് ചെയ്യുന്ന ഒരു പ്രവണത. ഇവരൊന്നും അധ്യാപകരുടെ ഗണത്തിൽ കൂട്ടാൻ പറ്റുന്ന ആൾക്കാരൊന്നുമല്ല. ഇവർക്കെല്ലാം എന്തോ മാനസികമായിട്ട് നല്ല ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളവരാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആനുകൂല്യത്തിൽ ഇവർ ഈ കേസിൽ നിന്ന് ഊരിപ്പോകുമെന്നല്ല ഞാനീ പറഞ്ഞത്. എന്ന് പറഞ്ഞ ഒരു മാനസിക വൈകല്യം അവർക്കുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ സംശയിക്കുന്നു. അതിന് സപ്പോർട്ട് അവിടുത്തെ PTA ഉണ്ട്.
ആർക്കാണ് ഈ മാനസിക വൈകല്യം ഉണ്ടെന്ന് തോന്നുന്നത്? ക്ലർക്കിനോ?
ക്ലർക്ക് നോർമലി അയാളൊരു സൈക്കോയാണെന്ന് അവിടുത്തെ സ്കൂളിലെ A to Z ആൾക്കാർ പറയുന്നുണ്ട്.
അതെന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
അയാൾ ഒരു ഇൻട്രോവേർട്ടാണ്. അയാൾ ആരോട് സംസാരിക്കാറില്ല. അയാൾ ആരോട് സംസാരിക്കാറില്ല അത്രേ. ആരുടെയും മുഖത്ത് നോക്കാറില്ല. അയാൾ വരുന്നു പോകുന്നു. അയാളുടെ വീട് എവിടെയാണെന്ന് പേരെന്താണെന്ന് പോലും ഇന്നും പലർക്കും അറിയില്ല, അവിടുത്തെ സ്റ്റാഫിന് പോലും. പക്ഷേ അയാൾ സംസാരിച്ചാൽ തെറി വിളിച്ചുകൊണ്ടേ സംസാരിക്കുകയുള്ളൂ. പല കുട്ടികളും അക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തെറി വിളിക്കാൻ വേണ്ടി മാത്രമേ അയാൾ വാ തുറക്കാറുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും അയാൾ വാ അടയ്ക്കും, വീണ്ടും അയാളുടെ പരിപാടികളിലേക്ക് പോകും. അങ്ങനെയാണ്. അപ്പോൾ അത് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പോൾ അതിനേക്കാളും പ്രശ്നക്കാരാണ് ആ സ്കൂളിലെ പ്രിൻസിപ്പളും ഈ ബെൻസൻ്റെ ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ അനിലയും മറ്റ് സഹ അധ്യാപകരും. അവരുടെ മാനസിക വൈകല്യം കൊണ്ടാണല്ലോ നാല് ചുവരുകൾക്കകത്ത് തീരേണ്ട ഒരു വിഷയം പാരൻറ്റിനെ അറിയിക്കുന്നു, അതിനൊരു വലിയ വിഷയമാക്കി അവർ ഫ്രെയിം ചെയ്യുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് ക്ലാസ്സിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന കുഞ്ഞിനെ കോളറിൽ പിടിച്ച് ഷട്ടിൽ പിടിച്ച് പുറത്താക്കാൻ തക്കവണ്ണം എന്ത് കുറ്റമാണ് അവൻ ചെയ്തത്? വെറും ഒരു 16 വയസ്സുകാരൻ, ഒരു കുട്ടി. എവർക്കുമില്ലേ മക്കളൊക്കെ? അനുഭവിക്കാതെ പോകില്ല. നിയമം അവർക്ക് ശിക്ഷ കൊടുത്തില്ല എങ്കിൽ, ദൈവത്തിൻ്റെ കോടതിയിലെങ്കിലും ഇവർ അനുഭവിക്കാതെ പോകില്ല. ഞങ്ങളുടെ ഉള്ളു നീറുന്നത് അത്രയ്ക്കുണ്ട്. 16 വയസ്സ് വരെ ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ആ ബുദ്ധിമുട്ട്, അവനിലുള്ള പ്രതീക്ഷ, അവനോടുള്ള കരുതൽ, ഞങ്ങളോട് അവനുള്ള സ്നേഹം, ഇതൊക്കെ എവിടെ കൊണ്ട് ഞങ്ങൾ പറഞ്ഞു തീർക്കും, എവിടെ കൊണ്ട് ഞങ്ങൾ വെക്കും? ഇന്നും അവൻ്റെ മാതാപിതാക്കൾ നോർമലല്ല, നോർമലല്ല.
ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ മരണശേഷവും അധ്യാപകർ അധിക്ഷേപിക്കുന്നുണ്ട് എന്ന് കേട്ടിട്ടുണ്ടായിരുന്നോ?
അതെ, അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, PTA പോലും ഈ വികലതയ്ക്ക് കൂട്ടു നിൽക്കുന്ന വികലമായ ഒരു PTA എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
അതെന്താണ്?
നോക്കൂ, ഞാനാണ് എൻ്റെ മോൻ ഹാങ് ചെയ്ത് നിൽക്കുന്ന ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ ഇങ്ങനെ ആ സമയത്ത് എൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഒച്ചത്തിൽ നിലവിളിക്കുക, ഞാൻ അലറി വിളിക്കുക ഒരു ഭ്രാന്തനെ പോലെ. അപ്പോൾ അവിടുത്തെ PTA-യുടെ പ്രസിഡൻറ്റ് സുധീർ എന്ന് പറയുന്ന വ്യക്തി, അവൻ എന്തൊക്കെ ഇങ്ങനെ ആരോടൊക്കെ ചോദിച്ചിട്ട് ബെന്നിയുടെ മോനോ എന്ന് പറഞ്ഞാൽ ഇവർ പ്ലാൻ ചെയ്ത് അവനെ കൊലപ്പെടുത്തി എന്നുള്ളത് തന്നെയാണ്. നിസ്സാരവൽക്കരിച്ച് ബെന്നിയുടെ മോൻ പോയാൽ അവന് പ്രശ്നമില്ല. സുധീർ എന്ന് പറയുന്ന ഒരു നരാധമൻ, അവൻ ഇതുവരെ ഫ്രെയിമിലില്ല, കൊണ്ടുവരണം പുറത്ത്. എന്തായിരുന്നു സുധീറിന് എൻ്റെ മോനോടുള്ള വൈരാഗ്യമെന്ന് എന്ത് ചെയ്യണം, പുറത്ത് കൊണ്ടുവരണം. ഞങ്ങൾക്കതൊന്നും ഈ അധികാരികൾ കൊടുത്ത പരാതിയിൽ ഞങ്ങൾക്കതൊന്നും മെൻഷൻ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. വിട്ടുപോയതാ ചില കാര്യങ്ങളൊക്കെ. ഇനിയും കാര്യങ്ങളൊക്കെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ ഞങ്ങളത് പറയും, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ജീവൻ എടുക്കാൻ വേണ്ടി പുറകിൽ നിന്ന ആരാണെങ്കിലും അവനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. സുധീറിന് എന്തായിരുന്നു എൻ്റെ കുഞ്ഞിനോടുള്ള വിരോധമെന്ന് എനിക്കറിയില്ല. ബെന്നിയുടെ മോനോ എന്ന പുച്ഛഭാവത്തിൽ എത്രത്തോളം ലാഘവത്തോടെ ഹാങ് ചെയ്ത് നിൽക്കുന്ന എൻ്റെ തൊട്ടുമേളിൽ എൻ്റെ കുഞ്ഞ് ഹാങ് ചെയ്ത് നിൽക്കും. ഞാൻ ഞാൻ എന്താ പറയണ, സമതല തെറ്റി നിലവിളിക്കുന്ന സന്ദർഭത്തിൽ ഈ നരാധമൻ, ഈ കാപാലികൻ പറയുന്ന ബെന്നിയുടെ മോനോ എന്ന ഒരു പുച്ഛഭാവത്തിൽ പറഞ്ഞിട്ടാൻ പോയി. എനിക്ക് ആ സമയം എനിക്ക് വേറൊന്നും അങ്ങോട്ട് റെക്ടിഫൈ ചെയ്യാനോ ഐഡൻറ്റിഫൈ ചെയ്യാനോ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ലാത്തത് കൊണ്ട് ഞാൻ ആ കാര്യം വലിയ കാര്യമാക്കി എടുത്തു. പിന്നീട് ഞാൻ ആലോചിക്കുമ്പോഴാണ് എന്തിനാ ഇവനിത് ഇങ്ങനെ പറഞ്ഞത് എന്ന് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ ഇവരെ ഈ PTA-യും ഈ പ്രിൻസിപ്പളും ഈ ടീച്ചേഴ്സും ഓരോ കുഞ്ഞുങ്ങളെയും എന്ത് ചെയ്യുക, ഇവർ തന്നെ അങ്ങ് ചാപ്പ കുത്തുക.
ആദ്യം ക്ലർക്ക് വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞ് വീട്ടിലെത്തി.
അതെ അതെ
വീട്ടിലെത്തിയപ്പം ബെൻസന്റെ മരണശേഷമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ അറിയുന്നത്.
അതെ അതെ അതെ.
അപ്പം എങ്ങനെയാണ് ബെൻസൺ വീട്ടിൽ ഇത് പ്രസന്റ് ചെയ്തിരുന്നത്? അതെന്തെങ്കിലും സഹോദരി പറഞ്ഞിരുന്നോ?
ഇല്ല, ബെൻസൺ, ഞാൻ പറഞ്ഞല്ലോ, അമ്മയെ കരയിപ്പിക്കുന്നത്, അപ്പനെ കരയിപ്പിക്കുന്നത് അവന് വളരെ സങ്കടകരമായ കാര്യമാണ്. അവനെ അപ്പനെ അമ്മയെ ആരും പറയുന്നത് തന്നെ വളരെ സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അമ്മയെ കരയിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാകാം അവൻ ഉച്ചയ്ക്ക് ശേഷം നടന്ന ഒരു കാര്യവും പറഞ്ഞില്ല. അവൻ്റെ മരണശേഷമാണ് ഞങ്ങൾ അറിയണം ഞങ്ങളുടെ കുഞ്ഞിനെ ഇത്രത്തോളം അവർ പീഡിപ്പിച്ചിരുന്നു, അവർ ഹരാസ് ചെയ്തിരുന്നു എന്നുള്ള കാര്യം ഞങ്ങൾ അറിയുന്നത്. അതുവരെ ഞങ്ങളത് അറിഞ്ഞിരുന്നില്ല. ഇവർക്ക് ഇത്രത്തോളം ഒരു വൈരാഗ്യമുണ്ടാകാൻ, ഞാൻ പറഞ്ഞല്ലോ, ക്ലർക്ക് സീൽ ചെയ്ത് കൊടുത്തില്ല എങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് പ്രിൻസിപ്പൽ വിളിച്ച് ഡയറക്റ്റ് ചെയ്തിരിക്കണം, അവന് സീൽ ചെയ്ത് കൊടുക്കണ്ട. അതിൽ നിന്നാണല്ലോ ഈ സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇവർ പ്രീ പ്ലാൻഡായിട്ട് ഒരു കാര്യം, ഇവന് പരീക്ഷ എഴുതിക്കണ്ട, ഇവൻ പഠിച്ചത് മതി എന്ന് അവർ തീരുമാനിച്ചിരുന്നിരിക്കും. ഇത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ബെൻസന്റെ മരണശേഷം സ്കൂളിൽ എന്താണ് പറയുന്നത്?
ഒരു ബെൻസൻ്റെ മരണശേഷം അവർ പറയുന്ന അതാണ് അതിനെ വിചിത്രമായിട്ടുള്ള സംഭവം. പ്രിൻസിപ്പളിന് ഇതൊന്നും അറിയില്ല എന്നാണ് പറയുന്നത്. പ്രിൻസിപ്പാളിന് അവിടെ നടന്ന ഒരു സംഭവങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ല. അതിനുശേഷം 2 ദിവസം ഇന്നലെ മെഞ്ഞാന്ന് ഈ ഈ ഈ ഈ രാക്ഷസപ്പട ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നു. എത്ര എത്ര ബോധമുണ്ട് നീറി നീറി കഴിയുന്ന അപ്പനും അമ്മയുടെ മുമ്പിലേക്ക് ഞങ്ങളുടെ കൊച്ചിൻ്റെ മരണത്തിന് കാരണമായിട്ടുള്ളവർ വന്ന് നിൽക്കുമ്പോൾ എങ്ങനെ ഞങ്ങൾ പ്രതികരിക്കണം? ഞങ്ങൾ കുറച്ചുകൂടി എന്താ സംയമനം ഉള്ളവരെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് ഞങ്ങൾ കൺട്രോൾ ചെയ്തത് കൊണ്ട് ഇന്ന് അവരൊക്കെ ആ ഷേപ്പിലൊക്കെ തന്നെ തിരിച്ചു പോകാൻ പറ്റി. അതൊരു പക്ഷേ ഏതെങ്കിലും എന്താ പുരുഷ അധ്യാപകരാണ് വന്നിരുന്നതെങ്കിൽ അവർ തിരിച്ചു പോകുന്ന ഷേപ്പ് എന്തായിരിക്കുമെന്ന് ചിലപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ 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 സങ്കടം, ദേഷ്യം, ഞങ്ങളുടെ നഷ്ടം അത്രയ്ക്ക് വലുതാണ്.
മനസ്സിലായി. ഇപ്പം ബെൻസനെ മാത്രമാണോ അധ്യാപകരിങ്ങനെ ചൂഷണം ചെയ്തിരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ബാക്കി കുട്ടികളുമായിട്ട് സംസാരിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടോ അറിയോ?
ഞാൻ മറ്റു കുട്ടികളോടൊന്നും സംസാരിക്കാൻ പറ്റിയിട്ടില്ല. പല പാരൻസും ഞങ്ങളെ കാണാൻ വന്നു വീട്ടിൽ. പാരൻസും വീട്ടിൽ വന്നപ്പോൾ അവർ പറയുന്നത് ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്, സ്ഥിരം ആക്ടിവിറ്റി. ആരെങ്കിലും ഒന്ന് ഉറക്കെ വർത്തമാനം പറഞ്ഞാൽ അപ്പം തന്നെ പാരൻറ്റിനെ വിളിക്കുക, അവനെ വേറൊരു രീതിയിൽ ചിത്രീകരിക്കുക, അതിലപ്പുറത്തേക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പോലീസിന് റിപ്പോർട്ട് ചെയ്യുക. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ PTA എന്തെങ്കിലും ഒരു സംഭവം ഒരാളെക്കുറിച്ച് ഫ്രെയിം ചെയ്ത് അങ്ങോട്ട് കൊടുക്കും, അത് അപ്പാടെ അവർ വിശ്വസിക്കും. അല്ലെങ്കിൽ ഈ ടീച്ചേഴ്സ് പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം അപ്പാടെ PTA അങ്ങ് വിശ്വസിക്കും. ഇവർ തമ്മിലുള്ള ഒരു ഒത്തുകളി, മനസ്സിലായില്ലേ? ഇത് ഈ കുഞ്ഞുങ്ങളെ മനസ്സിലാക്കാനും കുഞ്ഞുങ്ങളുടെ മനസ്സറിയാനും കഴിയാത്ത അധ്യാപകർ ഈ ഇന്നത്തെ കാലത്തിൻ്റെ ശാപമാണ്. ആ ശാപം നിമിത്തമാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇവരെയൊക്കെ സർവീസിൽ നിന്ന് പിരിച്ചു വിട്ടുകൊണ്ട് വേണം അന്വേഷണം ആരംഭിക്കാനെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
പരാതി കൊടുത്തിട്ടില്ലേ?
ഞങ്ങൾ ഇനിയിപ്പോൾ ഹയർ സെക്കൻഡറിയിലേക്ക് ഞങ്ങൾ പരാതി കൊടുക്കുന്നുണ്ട്, ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റിന്. ബാക്കി ഞങ്ങളൊന്നും നോർമലായി വരുന്നു എന്നല്ല, ഞങ്ങൾ ഇന്നലെ മുതൽ ഇറങ്ങി ഗതികേട് കൊണ്ട്. കാര്യം ഞങ്ങൾക്കൊരു ലീഗൽ സപ്പോർട്ട് വേണമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ മുതൽ ഇറങ്ങി. അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങൾ ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റിനും വിദ്യാഭ്യാസ വകുപ്പിനും മുമ്പോട്ടുള്ള ഇന്ന് ഞങ്ങൾ അത് ഞാനിപ്പോൾ പറയുന്നില്ല, അങ്ങനെ കുറച്ച് ഇടങ്ങളിൽ ഞങ്ങൾ കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ളത് ഉടനെ തന്നെ ഞങ്ങളത് കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്യും. അത് എൻ്റെ മോന്, എൻ്റെ ബെൻസന്, അവനെ ഇനി ഞങ്ങൾക്ക് എന്തായാലും തിരിച്ചു കിട്ടുകയില്ല. ഇനി ഞങ്ങളിനി എന്ത് തലവുത്തരം പറഞ്ഞാലും തിരിച്ചു കിട്ടില്ല. പക്ഷേ അവന് നീതി കിട്ടണം. നാളെ എൻ്റെ ബെൻസനെ പോലെ ഒരു കുഞ്ഞിന് ഈ ഗതി ഉണ്ടാകരുത്. അതിന് കാരണക്കാരായവരെ ഏത് മാർഗത്തിൽ എത്ര എത്ര പോകേണ്ടി വന്നാലും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അവർക്ക് അർഹമായ, അവർക്ക് തക്കതായ ശിക്ഷ സർവീസിൽ നിന്ന് അവരെ മാറ്റി നിർത്തണം. സസ്പെൻഷൻ എന്ന് പറഞ്ഞ മറ്റേ നമ്മുടെ ഒരു പരിപാടിയുണ്ടല്ലോ, അതല്ല അവരുടെ ഈ സുഖവാസമല്ല. സസ്പെൻഷൻ എന്ന് പറഞ്ഞ സുഖവാസമല്ല. സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്ത് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷിച്ച് അവരെ മാതൃകാപരമായിട്ട് ഇനി ഒരു കുഞ്ഞിൻ്റെ നേരെയും അധിക്ഷേപം ചൊരിയാൻ വേണ്ടി ഏതൊരു അധ്യാപകനും തുനിയുമ്പോൾ അവർക്കിത് ഓർമ്മ വരണം. ആ നിലയിൽ എന്ത് ചെയ്യണം? ആ നിലയിൽ ഒരു ശിക്ഷണ നടപടി ഉണ്ടായേ പറ്റൂ. ഈ പ്രിൻസിപ്പൾ എന്ന് പറയുന്ന ആ ആ ആ രാക്ഷസിക്കെതിരെയും അനില എന്ന് പറയുന്ന പിശാചിനെതിരെയും ഈ പ്രശാന്തെന്നോ പ്രവീണെന്നോ പറയുന്ന ആ മനുഷ്യ മൃഗത്തിനെതിരെയും അതുപോലെ തന്നെ അവരുടെ സഹ അധ്യാപകരെന്ന് പറയുന്ന ആ എന്താ നരാധമന്മാരായിട്ടുള്ള ആ വർഗങ്ങളെ ആരൊക്കെ അതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ടോ അവർക്കൊക്കെ തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മോനെ അധിക്ഷേപിച്ച് അവൻ്റെ മരണം കണ്ടിട്ട് അധിക്ഷേപിച്ച സുധീർ, അവൻ മനുഷ്യനാണോ? ആ മനുഷ്യനാണ്. ബെന്നിയുടെ മോനോ ഒന്ന് നിസ്സാരവൽക്കരിച്ച് പറഞ്ഞപ്പോൾ സുധീറേ ഓർത്തു വെച്ചോ,
ബെൻസനെ അവസാനമായിട്ട് കാണാതാവുന്നതിന് തൊട്ട് മുമ്പ് എന്താ സംഭവിച്ചത് വീട്ടില്?
വീട്ടിൽ പ്രത്യേകിച്ചൊന്നും സംസാരിച്ചില്ല. ഈ കാര്യങ്ങൾ പറഞ്ഞു. പിറ്റേന്ന് മമ്മ വരാം മക്കളെ വരാം എന്നെ. അപ്പോൾ അവൻ തന്നെ പറഞ്ഞു, ഞാൻ മമ്മയെ കൊണ്ടുപോകാം, ബൈക്കെ തിരിച്ചു കൊണ്ടാക്കാം, രാവിലെ പോകാം എന്നൊക്കെ പറഞ്ഞതിന് ശേഷവും അവൻ അസ്വസ്ഥനാണ്, അവൻ വല്ലാതെ ഡിസ്റ്റർബാണെന്ന് ഞങ്ങൾക്കറിയാം. അവൾ പറഞ്ഞു, അത്രത്തോളം ഡിസ്റ്റർബായിട്ട് എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ടില്ല. പിന്നെ പെട്ടെന്ന് അവൻ പറഞ്ഞു, മമ്മ വരണ്ട, മമ്മ വന്നാൽ മമ്മയെ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് ഹരാസ് ചെയ്യും, മമ്മയെ കണ്ണീര് കുടിപ്പിക്കും, മമ്മയുടെ കണ്ണീര് വീഴുന്നത് കാണാൻ എനിക്ക് താല്പര്യമില്ല, എല്ലാ കുറ്റവും എൻ്റെ മേൽ വെക്കും അവർ, എല്ലാ കുറ്റവും എൻ്റെ മേൽ ചുമത്തിയിട്ട് അമ്മയെ അവിടെ വളഞ്ഞിട്ട് അവരാക്രമിക്കും, അമ്മയെ കരയിക്കും, അതുകൊണ്ട് മമ്മ വരണ്ട, ഇതിന് ഞാൻ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാം, ഇതിന് ഞാൻ പരിഹാരം കാണാം, ഇതിന് ഞാൻ പരിഹാരം കാണാം. അവൻ്റെ പരിഹാരം ഇതാണെന്ന് ഞങ്ങൾക്ക് സ്വപ്നത്തിൽ കൂടി ചിന്തിക്കാൻ കഴിയില്ലല്ലോ. എങ്ങനെ ചിന്തിക്കും ഒരു 16-കാരൻ അപ്രകാരം ഒരു കാര്യം പറയുമ്പോൾ? ഇങ്ങനെയാണോ അവൻ അതിന് പരിഹാരം വരുത്തുന്നതെന്ന് ഞങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? അവനത് ഒച്ചത്തിൽ തന്നെയാണ് പറഞ്ഞത്, ഇച്ചിരി വികാരവിക്ഷേപത്തോട് തന്നെയാണ് പറഞ്ഞത്. കാര്യം അവൻ്റെ ഉള്ളിൽ ഈ ഉച്ച മുതലുള്ള കാര്യങ്ങൾ കിടക്കും. രാവിലത്തെ കാര്യം മാത്രമേ ഞങ്ങൾക്കറിയൂ, ഉച്ചയ്ക്ക് ശേഷം സംഭവിച്ചതൊന്നും ഞങ്ങൾക്കറിയില്ല. അതൊക്കെ അവൻ്റെ മനസ്സിൽ ഒരു 16 വയസ്സുകാരൻ്റെ ഒരു കുട്ടിയുടെ ഒരു കുഞ്ഞു മനസ്സിനകത്ത് എത്രത്തോളമൊക്കെ പിടിച്ചു നിർത്താൻ പറ്റുമായിരിക്കുന്നു. അതിന് തെളിവാണ് അവൻ്റെ ജീവിതം ആ സ്കൂളിൽ തന്നെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. നോക്കൂ, ഏകദേശം 2.5 കിലോമീറ്റർ ദൂരമുണ്ടെന്ന് തോന്നുന്നു ഞങ്ങളുടെ വീടുമായിട്ട്. അവൻ അത്രയും ദൂരം നടന്ന് വന്ന് ആ സ്കൂളിൽ വരണമെങ്കിൽ ആ സ്കൂൾ അവനെ എത്രത്തോളം ദ്രോഹിച്ചിരിക്കുന്നു, എത്രത്തോളം അവനെ ഹരാസ് ചെയ്തിരിക്കുന്നു, എത്രത്തോളം അവനെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു, എത്രത്തോളം അവനെ മാനസികമായി തകർത്തിരിക്കുന്നു എന്നുള്ളതിന് തെളിവല്ലേ, അല്ലേ? അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് അത് ചെയ്യുമോ? അതുകൊണ്ട് ഇതിന് കാരണക്കാരായിട്ടുള്ളവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇനി ഒരുത്തൻ ഒരു കുഞ്ഞിൻ്റെ നേരെ അധിക്ഷേപം ഉന്നയിക്കും, അല്ലെങ്കിൽ അവനെ ഹരാസ് ചെയ്യുമ്പോൾ ഓർക്കണം, ഈ ശിക്ഷ ഓർക്കണം, അത്രയ്ക്ക് മാതൃകാപരമായിരിക്കണം. ഒരു ചെറിയ സസ്പെൻഷനോ സ്ഥലമാറ്റത്തിലോ ഒന്നും ഒതുക്കി തീർക്കാമെന്നാരും കരുതരുത്. സർവീസിൽ നിന്ന് മാറ്റി നിർത്തി. ഒന്നുകൂടി ഞാൻ പറയാം പേരുകൾ. പ്രിൻസിപ്പള്, ക്ലർക്ക് ഓൾറെഡി സസ്പെൻഷനിലാണ്, അയാളുടെ സുഖവാസത്തിന് അയാൾ പോയി കഴിഞ്ഞു.
ക്ലർക്കിനേക്കാൾ ഒന്നാം പ്രതി സ്ഥാനത്ത് നിൽക്കുന്ന പ്രിൻസിപ്പള്, രണ്ടാം പ്രതി സ്ഥാനത്ത് നിൽക്കുന്ന അനില ക്ലാസ് ടീച്ചർ, പിന്നെ അവനെ കഴുത്തിന് പിടിച്ച് പുറത്തിറക്കിയ ആ അധ്യാപകൻ, പിന്നെ അവൻ്റെ മറ്റ് അധ്യാപകരെന്ന് പറയുന്ന ആ പൈശാചിക വൃന്ദം. പിന്നെ ക്ലർക്ക് വരുന്നുള്ളൂ. പിന്നെ ക്ലർക്കിനെ ഞാൻ ഇപ്പോൾ കാണുന്നുള്ളൂ. ക്ലർക്കാണ് മേളിലെന്നാണ് ഞാൻ കരുതിയിരുന്നത്. ക്ലർക്ക് വളരെ താഴെയാണ്. അതിനേക്കാളൊക്കെ ടോപ്പ് ലെവലിൽ നിൽക്കുന്നത് ഈ പ്രിൻസിപ്പളും ആ VHSCയിലെ അധ്യാപകർ, അതായത് അവൻ്റെ ക്ലാസ് ടീച്ചറും ഞാൻ നേരത്തെ പറഞ്ഞ ആ പേരുകാരൊക്കെ തന്നെയാണ്. അവരെ മാതൃകാപരമായി അവരിനി സർവീസ് തുടരുന്നത് ഇനി ഏതൊക്കെ കുഞ്ഞുങ്ങളുടെ ജീവന് ആപത്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക. ഏതൊക്കെ കുഞ്ഞുങ്ങളുടെ ജീവൻ എടുക്കാനായിരിക്കും ഇനി അവർ സർവീസ് തുടർന്നാൽ, അല്ലെങ്കിൽ നമ്മൾ അത് കാണേണ്ടി വരുമെന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ കുഞ്ഞിന് വന്നത് ഇനി ആർക്കും വരരുത്. മാതൃകാപരമായി തന്നെ ഒരു ശിക്ഷ അവർക്ക് ലഭ്യമാണ്.